നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലെ LDC പരീക്ഷ എഴുതുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ, അവരിൽ ചിലർ ഒരു ഡിമാൻഡ് മുന്നോട്ട് വെച്ചിരുന്നു. ഈ പത്തനംതിട്ട ജില്ലയിൽ നടക്കാൻ പോകുന്ന LDC പരീക്ഷയെക്കുറിച്ച് ഇതുവരെ നടന്ന നിയമനങ്ങളും സാധ്യതകളെയും കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം എന്ന രീതിയിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒരു കമന്റ് രേഖപ്പെടുത്തിയിരുന്നു. ഒന്നിലധികം ആളുകൾ പ്രകാരം ചെയ്തതിനാൽ ആ ഒരു വീഡിയോ നമ്മളിവിടെ ചെയ്യുകയാണ്. ഈ പത്തനംതിട്ട നമുക്കറിയാം അല്ലെ, നമ്മുടെ തൊട്ടടുത്ത ഒരു മലയോര ജില്ലയാണ്. നമ്മുടെ ഞങ്ങൾ ആലപ്പുഴക്കാരായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ മലയോര ജില്ലയായിട്ടുള്ള പത്തനംതിട്ട, ഇവിടുത്തെ പൊതുവെയുള്ള രീതി നമുക്കറിയാം എന്താണ്, മലയോര മേഖലയായതിനാലും അതേപോലെ തന്നെ എന്തായിരിക്കാം ജനസംഖ്യ എന്ന് പറയുന്നത് ആ താരതമ്യേന ഇത്തിരി കുറവുള്ള ഒരു ജില്ലയായതിനാലും സർക്കാർ ഓഫീസുകൾ എന്ന് പറയുന്നത് കുറവാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ അവസരങ്ങൾ എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുവാനുള്ള സാധ്യത ഇല്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പത്തനംതിട്ട എന്ന ജില്ല പരീക്ഷാ കേന്ദ്രമായിട്ട് തിരഞ്ഞെടുക്കുവാനായിട്ട് ഒരുമാതിരിപ്പെട്ട ആളുകൾ എന്ത് ചെയ്യില്ല, തയ്യാറാകാറില്ല. അതുകൊണ്ട് തന്നെ പത്തനംതിട്ട ജില്ലയിൽ പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്നവരുടെ എണ്ണം എന്ന് പറയുന്നത് മിക്കപ്പോഴും കുറവായിരിക്കും. ശരാശരി ഒരു 50,000-ൽ താഴെ മാത്രം ഉദ്യോഗാർത്ഥികളായിരിക്കും അപ്ലൈ ചെയ്യുന്നത്. അത് പ്രകാരം തന്നെ നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ LDC പരീക്ഷയ്ക്ക് അപേക്ഷിച്ച ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 49,526 ആണ്. അതായത് 50,000 തികച്ച് ഇല്ല. കാര്യം എന്താണെന്ന് നമുക്കറിയാം അല്ലെ, നിയമനങ്ങൾ പൊതുവെ കുറവാണ്, വേക്കൻസികളൊക്കെ കുറവായതുകൊണ്ട് അങ്ങനെയാണ്. പിന്നെയോ കൺഫർമേഷൻ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. പരീക്ഷ ഞാൻ എഴുതിക്കൊള്ളാം എന്ന രീതിയിൽ കൺഫർമേഷൻ കൊടുക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ കൺഫർമേഷൻ കൊടുത്ത ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 38,636ഓളം ആളുകളാണ് പരീക്ഷ എഴുതാം എന്ന രീതിയിൽ കൺഫർമേഷൻ കൊടുത്തിരിക്കുന്ന ആളുകൾ. ഇനി ഇവിടെ പരീക്ഷ നടക്കുന്നത് എന്ന് ചോദിച്ചാൽ ഈ മാസം ഓഗസ്റ്റ് 31-നാണ് പത്തനംതിട്ട ജില്ലയിലെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷാ കേന്ദ്രം നമുക്കറിയാം പല സ്ഥലങ്ങളിലാണ്, മലയോര മേഖലയിലൊക്കെയാണ്. ഈ ഒരു പരീക്ഷയിൽ എല്ലാവരും ഒന്നും തന്നെ കൺഫർമേഷൻ കൊടുത്ത എല്ലാവരും ഒന്നും തന്നെ പരീക്ഷ എഴുതുവാനുള്ള സാധ്യത കാണുന്നില്ല. എന്നിരുന്നാലും ഒരു 30,000-ത്തോളം ആളുകൾ എങ്കിലും ഈ ഒരു പരീക്ഷ എഴുതും എന്ന് നമുക്ക് കണക്കാക്കാം അല്ലെ. 30,000, ചിലപ്പോൾ 25,000 വരെ ആവാം. അപ്പോൾ 25,000-ത്തിനും 30,000-ത്തിനും ഇടയിലുള്ള ആളുകളായിരിക്കും ഈ ഒരു പരീക്ഷ എഴുതുന്നത്. അപ്പോൾ നമുക്ക് പ്രഥമ ദൃഷ്ടിയാ നമുക്ക് തോന്നാം ആളുകൾ പരീക്ഷ എഴുതുന്നത് കുറവല്ലേ, അതുകൊണ്ട് തന്നെ മത്സരവും കുറവല്ലേ എന്ന് തോന്നും. മത്സരം ഒരിക്കലും കുറയുന്നില്ല. കാര്യം എന്താ, പരീക്ഷ എഴുതണം എന്ന ദൃഢനിശ്ചയത്തോട് കൂടിയിട്ട് വരുന്ന ആളുകളാണ് 25,000 എന്ന് പറയുന്ന ആളുകൾ. അതിൽ തന്നെ ഒരു 5,000-ത്തോളം ആളുകൾ എന്ന് പറയുന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ട് പഠനം പൂർത്തിയാക്കിയിട്ട് വരുന്ന ആളുകളാണ്. ഭാഗ്യ നിർഭാഗ്യങ്ങൾ കൊണ്ട് മാത്രം ഇതിൽ 5-ൽ ഒരാൾ, അതായത് ഏകദേശം 1000-ത്തോളം ആൾക്കാർ എന്താണ് മെയിൻസിലും സപ്ലിമെന്ററി ലിസ്റ്റിലും ഒക്കെ ഉൾപ്പെടെയായിട്ട് വന്ന് വീണേക്കാം. ബാക്കിയുള്ള ആൾക്കാർ എന്ത് ചെയ്യാം, ഭാഗ്യനിർഭാഗ്യങ്ങളുടെ സമ്മർദ്ദ നിമിത്തം പുറത്തേക്ക് പോകുവാനും ചാൻസ് ഉണ്ട്. അപ്പൊ നോക്കിയാൽ ഓഗസ്റ്റ് 31-ാം തീയതി പരീക്ഷ എഴുതുവാനായിട്ട് പോകുന്ന ആളുകളുടെ നില എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ തവണ നടന്ന പരീക്ഷ, അതായത് 2022-ൽ റാങ്ക് ലിസ്റ്റ് വന്ന് 2022 ജൂലൈ 31-ന് അവസാനിക്കുന്ന ആ ഒരു LDC റാങ്ക് ലിസ്റ്റും പരീക്ഷയും കുറിച്ച് നമുക്കൊന്ന് പറയേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് പരീക്ഷയുടെ സിസ്റ്റം ടോട്ടലി മാറി മറിഞ്ഞിട്ടും 52 മാർക്ക് എന്ന് പറയുന്ന ഒരു മാർക്കായിരുന്നു കട്ട് ഓഫ് ആയിട്ട് വന്നിരുന്നത്. കട്ട് ഓഫ് 52 മാർക്കാണ് വന്നത്. അതിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് 571 ആളുകളാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ വന്ന ആൾക്കാർ 571 ആണ്. സപ്ലിമെന്ററി ലിസ്റ്റിലുള്ള ആൾക്കാരുടെ എണ്ണം കൂടി എടുത്തു കഴിഞ്ഞാൽ 1132 ആളുകൾ മൊത്തം പത്തനംതിട്ടയിലെ LDCയുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ജോലി കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടില്ല. കാര്യം നമുക്കറിയാം എന്തുണ്ട്, റിസർവേഷനും അതേപോലെ മറ്റു കാര്യങ്ങളൊക്കെ വന്നു കഴിയാൻ നേരത്ത് ഈ പറയുന്ന ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ ഈ പറയുന്ന 571-ാമത്തെ റാങ്കിൽ ഏകദേശം 500-ന് പുറകിലും അല്ലെങ്കിൽ 400-നൊക്കെ പുറകിലുള്ള ആളുകൾക്ക് സാധ്യത വളരെ കുറവാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാര്യം റൊട്ടേഷൻ സംവിധാനത്തിലാണ് ഇത് പോകുന്നത് അല്ലെ. ഇതുവരെ പോയ അഡ്വൈസ് എത്രയാണ്? 452ഓളം അഡ്വൈസുകൾ 2 വർഷം കൊണ്ട് പോയിരിക്കുകയാണ് അല്ലെ. 2 വർഷം കൊണ്ട് 452ഓളം അഡ്വൈസുകൾ പോയിരിക്കുകയാണ്. ഇനി ഒരു വർഷം കൂടി ബാക്കിയുണ്ട്. ആ ഒരു വർഷത്തെ കണക്ക് കൂടി നമ്മൾ ബാക്കി എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ടോട്ടൽ അഡ്വൈസ് എന്ന് പറയുന്നത് 700-നടുത്ത് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. 700-നടുത്ത് ടോട്ടൽ അഡ്വൈസുകൾ പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ നിലവിൽ OC പോയിരിക്കുന്ന എത്രയാണ്? 258 OC പോയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഒരു 400-നടുത്ത് വരെയുള്ള ആളുകൾക്ക് ചിലപ്പോൾ നിലവിൽ ഈ ലിസ്റ്റിൽ നിന്നും അഡ്വൈസ് പോകാനായിട്ടുള്ള സാധ്യത ഉണ്ട്. ഇതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് 2025-ലാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് പോകുന്ന നിങ്ങളുടെ മനസ്സിലുണ്ടാവേണ്ടുന്ന ധാരണ എത്രയായിരിക്കണം? പല ആൾക്കാരും പലതും പറയും. നമ്മളുടെ സാധ്യതകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരുണ്ടാകും, നമ്മുടെ സാധ്യതകളെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ടാകും. ശത്രുവാരെ മിത്രമാരെ എന്ന് തിരിച്ചറിയാൻ പാടില്ലാതെ നമ്മൾ പോയി വെട്ടിൽ വീഴരുത്. അത് തിരിച്ചറിയണം. നമ്മൾ ആദ്യം നോക്കേണ്ടത് എത്രയാണ്? ഈ ഒരു മാർക്കാണ് നോക്കേണ്ടത്. കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് 52 മാർക്കാണ്. 3 വർഷങ്ങൾക്ക് മുൻപ് 52 എന്നുള്ള മാർക്കായിരുന്നു പത്തനംതിട്ടയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ആ സമയത്തുണ്ടായിരുന്ന ആ ഒരു രീതി അതായിരുന്നു. ഇനി ഇത്തവണ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം നല്ല രീതിയിൽ പഠിച്ച് പരീക്ഷ പാസ്സാകാനായിട്ട് പോയിരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ ഒരു ബോധം, ആ ബോധം നമുക്ക് വേണം. പരമാവധി എന്ന് പറയുന്നത് ഒരു 62 മാർക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ടഫ് എന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു 62 മാർക്ക്, ഒരു 10 മാർക്ക് നമ്മൾ കടത്തി ചിന്തിച്ചേക്കും. ഒരു 62 മാർക്കൊക്കെ ആയിരിക്കും നമുക്ക് കട്ട് ഓഫ് എന്ന നിലയിൽ വരാൻ സാധ്യതയുള്ളത്. അങ്ങനെയാണെങ്കിൽ 100 ചോദ്യങ്ങളുള്ള ഈ ഒരു LDC പരീക്ഷയിൽ നമ്മൾ എത്ര ചോദ്യങ്ങൾ ചെയ്യണം? അതാണ്, നമ്മൾ എത്ര ചോദ്യങ്ങൾ ചെയ്യണം. നമുക്കുള്ള സമയം 90 മിനിറ്റ് മാത്രമേ നമുക്കുള്ളൂ. ലഭിക്കുന്നത് 100 ചോദ്യങ്ങളുമാണ് ലഭിക്കുന്നത്. ആ 100 ചോദ്യങ്ങളിൽ നിന്നും പത്തനംതിട്ടയുടെ LDC റാങ്കിന്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടാനായിട്ട് നമ്മൾ കൽപ്പിക്കുന്ന ഒരു സാധ്യതാ മാർക്ക് എന്ന് പറയുന്നത് ഒരു 62 മാർക്ക് എങ്കിലും മിനിമം വേണം. അപ്പൊ എങ്ങനെയായിരിക്കണം നമ്മളുടെ അപ്രോച്ച് എന്ന് പറയുന്നത്? ഈ 100 ചോദ്യങ്ങളും ചെയ്ത് പ്രലോഭനങ്ങൾക്ക് ഇരയായിട്ട് നമ്മുടെ അവസരം നമ്മൾ നഷ്ടപ്പെടുത്തുകയാണോ വേണ്ടത്? അല്ല, നമ്മുടെ മനസ്സിലൊരു പ്ലാൻ തയ്യാറാവണം. എത്രയായിരിക്കാം? ഒരു 80ഓളം ചോദ്യങ്ങളെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാവണമെന്ന് ചിന്തിക്കുക. 20 ചോദ്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാത്തതുണ്ടാകുമെന്ന് ചിന്തിക്കുക. കാര്യം നമുക്ക് 100 ചെയ്യാനായിട്ടുള്ള പ്രചോദനം പലരും തരും, പക്ഷെ അതൊന്നും ചെയ്യാൻ പോകരുത്. നമുക്കൊരു 80% ചെയ്യാൻ മാത്രമുള്ള അറിവ് നമ്മുടെ കയ്യിലുണ്ട്. ബാക്കി 20 ചിലപ്പോൾ നമ്മൾ വെട്ടിക്കാനും തട്ടിക്കാനും വേണ്ടി PSC പല അഭ്യാസങ്ങളും കാണിക്കും. അപ്പോൾ 80% ചോദ്യമെങ്കിലും അറ്റൻഡ് ചെയ്യുക എന്ന ലക്ഷ്യത്തോട് പോവുക. ഇതിന്റെ ഏകദേശം എത്ര ചെയ്യണം? ഇതിന്റെ ഒരു 80% നമുക്ക് കിട്ടിയാൽ അല്ലെ, ഇതിന്റെ ഒരു 80% മാർക്കെങ്കിലും നമുക്ക്, അതായത് 80% ചോദ്യങ്ങൾ എന്ന് പറയാൻ നേരത്ത് 80 ചോദ്യങ്ങളാണ്. ഈ 80 ചോദ്യങ്ങളുടെ 80% എന്ന് പറയാൻ നേരത്ത് എത്ര വരും? ഏകദേശം ഒരു 64 മാർക്ക് എന്ന് പറയുന്നത് നമുക്ക് കിട്ടും. ഇത്രയും കിട്ടിയാൽ തന്നെ നമ്മൾ സേഫ് ആണ്. അതായത് 80 ചോദ്യങ്ങൾ മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞു പോവുക. ആ 80 ചോദ്യത്തിന്റെ 80 ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ 64 മാർക്ക് നമുക്ക് കിട്ടും. ഈ മാർക്ക് എന്ന് പറയുന്നത് സേഫാണ്. ഈ കഴിഞ്ഞ കൊല്ലം ജില്ലയിലെയും തിരുവനന്തപുരം ജില്ലയിലെയും ഒക്കെ പരീക്ഷകളൊക്കെ നമ്മൾ കണ്ടപ്പോൾ ഒരു 65 മാർക്കിനടുത്ത് നേടിയിട്ടുള്ള ആൾക്കാർക്കൊക്കെ എന്താണ് തിരുവനന്തപുരം ജില്ലയിൽ ജോലി ഷുവറാണ്. 60 മാർക്കിന് മുകളിൽ നേടിയിട്ടുള്ള ആൾക്കാർ കൊല്ലത്തും കണ്ണൂരിലും ഉണ്ടെങ്കിൽ അവർക്കും എന്താണ് ജോലി ഉറപ്പിക്കാവുന്നതാണ്. അപ്പോൾ പത്തനംതിട്ടയിലും സമാനമായ രീതിയിലുള്ള പരീക്ഷയാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ കാട് കയറി കറക്കി കുത്താനൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. അറിയാവുന്നത് ചെയ്തു വെച്ചിട്ട് പോന്നു കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് റാങ്ക് പട്ടികയിൽ ഇടം പിടിക്കാൻ പറ്റും. ഒരു 60% മാർക്കിന് മുകളിൽ നേടണം. അതിനുവേണ്ടിയുള്ള പരിശ്രമം മാത്രമേ നടത്താവുള്ളൂ. അത് മാത്രമാണ് ഈ പത്തനംതിട്ട ജില്ലയിൽ പരീക്ഷ എഴുതാൻ പോകുന്ന എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയാനായിട്ട് എനിക്കുള്ളത് കേട്ടോ. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.